Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയൻ കൂട്ടി ദേ നമ്മുടെ ആദർശം നയനയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ മോനെ കണ്ടപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഭയങ്കര ഇത്, മോനെ മോനെ പോലീസുകാർ തല്ലിയൊന്നും ഇല്ലല്ലോ അല്ലേടാ എന്നൊക്കെ ചോദിച്ചു ഭയങ്കര സ്നേഹം. അപ്പോൾ ഇവനെ ആരും തല്ലിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ ഇളയമ്മേ, ആ സ്റ്റേഷനിൽ നന്ദുവും നന്ദുവിനെ കെട്ടാൻ പോകുന്ന ചെറുക്കനൊക്കെ ഉള്ളതാ, അതിൻ്റെ ഒരു പരിഗണന എന്തായാലും ഇവന് കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പം നീ എന്താടാ ആദർശ എന്നെ വിളിച്ച് വിവരം പറയാത്തതെന്ന് മുത്തശ്ശൻ അന്നേരം ചോദിച്ചു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഞാനത് അറിയണ്ടേ എന്നും ചോദിച്ചു. അപ്പോൾ മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുക. ഇന്ന് കോടതിയിൽ തലവേദനയൊന്നും പ്രത്യേകിച്ച് ഉണ്ടായില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പം ഇല്ല മുത്തശ്ശ, അനാമികയും അവളുടെ വീട്ടുകാരൊന്നും കോടതിയിൽ വന്നില്ല എന്ന് നയന പറയുവാണ്. ഇവന് ജാമ്യം കിട്ടാൻ വേണ്ടി തന്നെ പത്ത് കോടി എങ്കിലും കേസ് നടക്കുമല്ലോ, അത് ഒതുക്കി തീർക്കാൻ ഇനി എത്ര തീർ കൊടുക്കേണ്ടി വരുമെന്ന് ആദർശ് ചോദിക്കുവാണ്. അതൊന്നും അനാമികയുടെ വക്കീൽ എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് ദേവയാനി പറയുമ്പം എന്തായാലും കേസും കോടതിയുമായിട്ട് ഇവൻ നടക്കുന്നതിൽ എനിക്ക് യാതൊരു യോജിപ്പും ഇല്ല എന്ന് മുത്തശ്ശൻ പറയുക. ഞാൻ എന്തായാലും വേണുവിനെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞു. അച്ഛൻ അവരുടെ മുന്നിൽ താഴരുതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായമെന്ന് ജയൻ പറയുമ്പോൾ താഴാതിരുന്നിട്ട് ഇവനെ ജയിലിലേക്ക് പോവേണ്ടി വന്നാലോ, ജയിലിൽ പോയി ഇവനെ കാണുമോ എല്ലാവരും എന്ന് മുത്തശ്ശൻ ചോദിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല എന്ന് മുത്തശ്ശി പറഞ്ഞു. അന്നേരം മുത്തശ്ശ, അത് ഞാൻ ജയിലിൽ കിടന്നാലും കുഴപ്പമില്ല, എന്നാലും മുത്തശ്ശൻ അവരുടെ മുന്നിലേക്ക് പോകരുത് എന്ന് അനി പറയുക. അവരോട് തല താഴ്ത്തി നിന്ന് സംസാരിക്കാനും പാടില്ല എന്ന് പറയുമ്പോൾ ഞാൻ തല ഉയർത്തിപ്പിടിച്ച് നിന്ന് തന്നെ സംസാരിച്ചോളാം, അതൊന്നും നീ എന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. നീ ആ പെണ്ണിൻ്റെ കരണത്തെ തല്ലിയപ്പോൾ ഇതൊന്നും ആലോചിച്ചില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ പെണ്ണുങ്ങളെ തല്ലുന്ന പാരമ്പര്യമേ ഈ കുടുംബത്തിലില്ല എന്ന് പറയുന്നു മുത്തശ്ശൻ. അപ്പം അനിയൊന്നും മിണ്ടുന്നില്ല. മുത്തശ്ശ അത് മുത്തശ്ശനെ ആക്ഷേപിച്ച് സംസാരിച്ചപ്പോഴാ അനി എന്ന് ആദർശ് പറയുമ്പോൾ, എടാ ശത്രുക്കൾ നമ്മളെ മാനസികമായി ദുർബലപ്പെടുത്താൻ എന്തു വേണമെങ്കിലും പറയും. ആ സമയത്ത് നമ്മളെ സ്നേഹിക്കുന്നവരായിരിക്കും തെരഞ്ഞു പിടിച്ച് അവരെ ആക്ഷേപിക്കുന്നത്. ചില ആൾക്കാരുണ്ട് സ്വന്തം അച്ഛനെയും അമ്മയെയും തല്ലും വഴക്കും ഒക്കെ പറയും. എന്നാൽ മറ്റുള്ളവരുടെ അച്ഛനും അമ്മയ്ക്കും വിളിച്ചാൽ അവർ ചിലപ്പോൾ അവർക്ക് നേരെ കഠാര വരെ എടുത്തെന്നിരിക്കുമെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുമോ. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അനി ഇങ്ങനെ സങ്കടത്തിൽ നിൽക്കുക കേട്ടോ. അങ്ങനെയുള്ളപ്പോൾ ഇവൻ്റെ അച്ഛനെയും അമ്മയെയും മുത്തശ്ശനെയും മുത്തശ്ശിയും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇവൻ പ്രതികരിക്കുമെന്നൊക്കെയുള്ള കാര്യങ്ങളെ അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് അവൾ ഇവരുടെ സംസാരത്തിനിടയിൽ വലിച്ചഴച്ചതെന്നും പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വേണുവിനും അവൻ്റെ ഭാര്യയ്ക്കും മകൾക്കും കൾച്ചറില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായെന്ന് മുത്തശ്ശൻ പറയുകയാണ്. അവർ പണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണെന്നും അവർക്ക് കുടുംബവും വേണ്ട കുടുംബ ബന്ധങ്ങളും വേണ്ട എന്നും മുത്തശ്ശൻ പറയണം. അതൊക്കെ മനസ്സിൽ വെച്ച് വേണം അവൾ അടുത്തേക്ക് വന്നാൽ നീ സംസാരിക്കാനും പെരുമാറാനും ഒക്കെ, മനസ്സിലായോ എന്ന് ചോദിച്ചു. ഈ കേസിൽ ഇനി ആരും ഇടപെടേണ്ട, അത് ഞാൻ കൈകാര്യം ചെയ്തോളാമെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അതും പറഞ്ഞ് മുത്തശ്ശിയും കൂട്ടി മുത്തശ്ശനകത്തേക്ക് കയറി പോവുക. അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ അജയൻ എന്തിനാടാ വയസ്സാം കാലത്ത് അച്ഛനെ അമ്മയെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതെന്ന് ചോദിച്ചു അനിയോട്. ഓഹ് എന്നും പറഞ്ഞ് അനി ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ നന്ദു കോടതി പോയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നു. അപ്പോഴേക്കും ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചെല്ലുക നമ്മുടെ സച്ചിൻ സാറ്. അപ്പോൾ സച്ചിൻ സാറ് ഇവരുടെ കാര്യം അറിയാനുള്ള ആകാംക്ഷയിലാണ്, അതും സക്രിയയിൽ നിന്ന്. ഈ സമയത്ത് ഈശ്വര അവന് ജാമ്യം കിട്ടി കാണല്ലേ എന്ന് പ്രാർത്ഥനയോടെ എങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ സച്ചിനെ. അപ്പം നന്ദു ആണെങ്കിൽ ഇയാളെ മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറി പോകുന്നു. അപ്പോഴത്തേക്ക് അവിടെ വന്ന് നിൽക്കുന്നത് കണ്ടു. ആ പിന്നെ മൈൻഡ് ചെയ്യാതെ പോകാൻ പറ്റത്തില്ലല്ലോ, ഒരു സല്യൂട്ടൊക്കെ കൊടുത്ത് നമ്മുടെ നന്ദു ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ എന്തായി നന്ദു, എനിക്ക് ജാമ്യം കിട്ടി സാറെന്ന് നന്ദു പറയുമ്പോഴത്തേക്ക് ഓ ഇയാൾക്കാണെങ്കിൽ ഭയങ്കര ഒരു വിഷമവും സങ്കടവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അവരാരും വന്നില്ല സാറേ, ആ കേസ് കൊടുത്തവളും അവളുടെ തന്തപ്പടിയൊന്നും വന്നില്ല എന്നേ. അവസാനം പുഷ്പം പോലെ പയ്യന് ഇറങ്ങി പോകാൻ പറ്റിയെന്നും പറഞ്ഞു. നന്ദു ഇങ്ങനെ നേരെ സച്ചിനെ അടിമുടി നോക്കുക. ആ പോട്ടെ, അതായിരുന്നല്ലോ നമ്മളൊക്കെ ആഗ്രഹിച്ചതെന്ന് പറയുമ്പോഴും നന്ദു സച്ചിനെ തന്നെ ഇങ്ങനെ നോക്കുവാണ്. ഇപ്പം എന്തായി നന്ദു, ദേ നമ്മൾ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിരുന്നെങ്കിൽ പെട്ടു പോകില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോഴും നന്ദു ഇയാളെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് തന്നെ അങ്ങേര് റിമാൻഡ് ചെയ്തേനെന്നും പറഞ്ഞു. പിന്നെ നോക്ക്, ഇതിപ്പോൾ കോടതിയിലായപ്പോൾ നമുക്ക് അനുകൂലമായിട്ട് കാര്യങ്ങളൊക്കെ നടന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം അതിലൊരുപാട് സന്തോഷമുണ്ട് സാർ, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ചേച്ചിമാരുടെ അനിയനല്ലേ, അവനെ ഒരു ജയിൽ പുള്ളിയെ പോലെ കോടതിയിൽ നിന്ന് കൊണ്ടുപോകുന്നത് കാണാൻ വലിയ വിഷമം തന്നെയാണ് സാറെന്നും പറഞ്ഞ് നമ്മുടെ നന്ദു അവിടുന്ന് അങ്ങ് പോയി. നന്ദു അങ്ങ് പോയി കഴിഞ്ഞപ്പം ദേ ആ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ സാർ, മേഡത്തിൻ്റെ ആത്മാവിൽ നിന്നും വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് സക്രിയ സച്ചിനോട് പറയുമ്പം അത് തനിക്കെങ്ങനെ അറിയാൻ ചോദിച്ചു. അപ്പം എൻ്റെ പൊന്ന് സാറേ, കോടതി അവന് ജാമ്യം അനുവദിച്ചപ്പോൾ ആയിരം പൂർണ്ണചന്ദ്രനാണ് ഉദിച്ചതുപോലെയായിരുന്നു മേഡത്തിൻ്റെ മുഖം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നുണയെല്ലാം പറഞ്ഞു കൊടുക്കാം. അത്രയ്ക്ക് സന്തോഷമായിരുന്നു എൻ്റെ പൊന്ന് സാറേ. പിന്നെ കോടതിയിലെ പ്രതിക്കൂട്ടിൽ നിന്നപ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഭയങ്കര കണ്ണാറായിരുന്നു അനിയും മേഡവും തമ്മിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സക്കറെ പറയുമ്പോൾ തന്നോട് ഞാൻ പറഞ്ഞല്ലോടോ അങ്ങനെ കണ്ണെറിയുന്ന ഒരു സാഹചര്യവും താനായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല എന്ന്. എനിക്കിപ്പോൾ ഇതിലെന്ത് ചെയ്യാൻ പറ്റും സാറേ? ഹോ, രണ്ടുപേരുടെയും നടുക്ക് കയറി നിന്നാ മാറി നിൽക്കടോ എന്ന് പറഞ്ഞാൽ എനിക്ക് മാറി നിന്നല്ലേ പറ്റത്തുള്ളൂ എന്നും സക്കറിയ അന്നേരം സച്ചിനോട് ചോദിച്ചു. മേഡം എനിക്ക് മുകളിലുള്ള ഓഫീസറാണെന്ന് പറയുമ്പം ഛേ, ഇത്തരം കേസുകളിൽ ഒരു സി ഐ വരുന്നത് ശരിയല്ല, പ്രോട്ടോകോളിൻ്റെ ലംഘനമാണതൊക്കെ, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നതെന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുക. എന്തായാലും അവൻ ഇനി പുറത്താ, അതുകൊണ്ട് സാറ് സൂക്ഷിക്കണം, മനസ്സിലായോ എന്നൊക്കെ ചോദിച്ചു. ഇവിടെ ഇവിടെ അവൻ ലോക്കപ്പിൽ കിടന്നത് പോലും സന്തോഷത്തോടെയാണ് സാറിന് അറിയാവല്ലോ, അതുകൊണ്ട് അവൻ ഇനിയും കേസുണ്ടാക്കും സ്റ്റേഷനിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ട്. ഛേ, സ്നേഹിക്കുന്ന പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കേസുണ്ടാക്കുന്ന ഒരുത്തനെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് സച്ചിൻ പറയുമ്പോൾ അതാ സാറേ അവർ തമ്മിലുള്ള പ്രേണം പ്രേമം. ഹ, അവൾക്ക് അവനോട് ആ പ്രേമം ഇല്ല, അവന് മാത്രം ആ പ്രേമമുള്ളെന്ന് സച്ചിൻ അന്നേരം പറഞ്ഞു. അവള് നാളെ എൻ്റെ പെണ്ണാണെന്നുള്ള ബോധമൊക്കെ അവൾക്കുണ്ട്. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പം ആ മനസ്സിലായി മനസ്സിലായി സാർ മനസ്സിലായി എന്നും പറഞ്ഞിട്ടുണ്ട് സക്കറെ നിൽക്കുമ്പോൾ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഈ സച്ചിനങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സക്കറെ പറയാം. ഇത് കഴിഞ്ഞ് പിന്നെ സച്ചിൻ അവിടെ നിന്ന് ഓടിപ്പിടിച്ച് പോകുന്നത് നമ്മുടെ നന്ദുവിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് അച്ഛനെ അമ്മയെ സോപ്പിടാൻ. അപ്പം കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റിൻ്റെ വീട്ടിലേക്ക് അനിയെ കൊണ്ടുപോയപ്പോൾ ഞാൻ അവസാന നിമിഷം പിരി തിരിച്ചുവിടാനായിട്ട് പറഞ്ഞതെന്ന് പറയുക. അത് പിന്നെ അവിടെ ചെന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും മജിസ്ട്രേറ്റ് അനിയെ റിമാൻഡ് ചെയ്യത്തേ ഉള്ളായിരുന്നു എന്ന് പറഞ്ഞു. അത് അത് ആലോചിക്കാതെയാണ് ഞങ്ങളാദ്യം പുറപ്പെട്ടതേ. പിന്നെ എന്തായാലും അവനെ അങ്ങനെ തിരികെ പോകുന്നത് കൊണ്ട് ആ പയ്യന് ജാമ്യം കിട്ടിയെന്നൊക്കെ പറയുമ്പം അതൊരു വലിയ കാര്യം തന്നെയല്ലേ മോനെ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. ആ അതെ, പക്ഷെ അനി കാരണം മറ്റുള്ളവർ എത്രമാത്രം വിഷമിച്ചു എന്ന് ഇനിയെങ്കിലും ആ പയ്യൻ മനസ്സിലാക്കണമെന്നൊക്കെ പറയുവാണ്. എന്നിട്ട് അടങ്ങി ഒതുങ്ങി കഴിയാൻ പറയണമെന്ന് പറഞ്ഞു. അവൻ ചെയ്തതേ ചെറിയ തെറ്റൊന്നുമല്ല. എൻ്റെ അമ്മ നമ്മളവിടെ ചെന്ന സമയത്തെ അവൻ അവിടെ നിന്നത് ആ പെങ്കൊച്ചിനെ തല്ലിയിട്ടാണെന്ന കാര്യമൊക്കെ പറയുമ്പം ആ അതൊക്കെ മനസ്സിലായി മോനെ, അവൻ അവിടെയുണ്ടെന്ന് സംശയിച്ചിട്ടാണല്ലോ ഞാനും നന്ദുവും അങ്ങോട്ട് പോവാതെ റോഡിലൂടെ നടന്നത് ഏ എന്നും പറഞ്ഞ് കനക പറയുക. പിന്നെ മോൻ വന്ന് വിളിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നതേ ഉള്ളൂ എന്നും പറഞ്ഞു. അപ്പം ഞാൻ സീരിയസ് ആണെന്ന് പറഞ്ഞല്ലോ അമ്മേ, എത്രയും പെട്ടെന്ന് നന്ദുവിൻ്റെ കല്യാണം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദുവും രക്ഷപ്പെടും ആ പയ്യനും രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. അപ്പം എന്നും പറഞ്ഞ് കനക ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ അവൻ നന്ദുവിൻ്റെ പിന്നാലെ ഉള്ള നടത്തം അവസാനിപ്പിക്കുമല്ലോ എന്ന് പറയുമ്പോൾ നല്ല പയ്യനാ, പക്ഷേ അവൻ എങ്ങനെയോ നന്ദുവിനെ ഇഷ്ടപ്പെട്ടു പോയെന്നും ഗോവിന്ദേട്ടൻ പറഞ്ഞു. എന്നാലും നന്ദൂട്ടന് അവൻ അങ്ങോട്ട് അങ്ങനെയുള്ള ഇഷ്ടമൊന്നും ഇല്ല കേട്ടോ എന്ന് കനക പറയുക. പിന്നെ ഞാൻ മോനോട് പറഞ്ഞായിരുന്നല്ലോ, അവളുടെ രണ്ട് ചേച്ചിമാരും ഹനിയുടെ തറവാട്ടിലേക്കല്ലേ പോയിരിക്കുന്നത്, അങ്ങനെയുള്ളപ്പോൾ അവരെ പിണക്കാനൊന്നും പറ്റത്തില്ലല്ലോ മോനെ, അങ്ങനെ ഒരു പ്രശ്നമുള്ളൂ മോനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് മാത്രമല്ല മോനെ, നീ എനിക്ക് എടുത്ത ചാട്ടം എന്ന് പറയുന്നത് കുറച്ച് കൂടുതലാണ്. അവനെ പിണക്കി കഴിഞ്ഞാൽ അവൻ ചിലപ്പം എല്ലാവരെയും അങ്ങ് വേദനിപ്പിച്ച് കളയും. അപ്പം എനിക്കതൊക്കെ മനസ്സിലായി അച്ഛാ, അത് പ്രായത്തിൻ്റെ പക്വതക്കുറവാ അച്ഛാ, അവന് മൂന്ന് ബ്രാഞ്ചിൻ്റെ മേൽനോട്ടം ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്, അത് നേരെ നോക്കി നടത്തിയാൽ തന്നെ അവനിങ്ങനെ പ്രേമിക്കാനുള്ള സമയമൊന്നും കിട്ടത്തില്ല എന്നൊക്കെ ഇങ്ങനെ സച്ചിൻ പറഞ്ഞു. പക്ഷേ അതൊക്കെ കളഞ്ഞിട്ടാ അവന് ഈ വേണ്ടാത്ത പണിക്കൊക്കെ ഇങ്ങനെ നടക്കുന്നതേ, അതാ എനിക്ക് മനസ്സിലാവാത്തതെന്നും സച്ചി. ആ ഈ അനാമികയും ചിലപ്പോൾ പാവമായിരിക്കാം, അവൻ്റെ കയ്യിലിരിപ്പുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അവള് അവനെ കളഞ്ഞിട്ട് പോയതെന്ന് പറഞ്ഞപ്പം അയ്യോ അക്കാര്യത്തിൽ അനിയെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല മോനെ, ആ പെൺകുട്ടിക്ക് സ്നേഹിക്കാൻ അറിയില്ല, അവള് അനിയൊരു ഭർത്താവായി കണ്ടിരുന്നെങ്കിൽ അനി അടങ്ങി ഒതുങ്ങി കഴിഞ്ഞിരുന്നേനെ അവളെയും സ്നേഹിച്ച്. അവളത് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ വന്നത്. അപ്പം അത് അത് ശരിയാ മോനെ, നൂറ് ശതമാനം ശരിയാ. കല്യാണ ശേഷമേ ആ കൊച്ചൻ ആ പെണ്ണിനെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, അതറിയാമോ മോനെ? അവളും അവളുടെ അച്ഛനും അമ്മയും പണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞു. എന്ത് ചെയ്യാനാ, മനുഷ്യന്മാർ പലതരമല്ലേ അമ്മേ, നമുക്കതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അമ്മേ എന്നൊക്കെ ചോദിച്ചു. എന്തായാലും ഞാൻ അനിയെ നല്ല രീതിയിൽ ഉപദേശിച്ചിട്ടൊക്കെയുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? ഇനിയിപ്പോൾ നന്ദുവിനെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണല്ലോ, അവളുടെ പിന്നാലെ ഇനി അനി നടന്നാൽ എനിക്കത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് കനകം ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അതുകൊണ്ട് നന്ദുവിനോട് പറയണം അവനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലൊന്നും ചെയ്യരുതെന്ന്. ആ പറയാം മോനെ എന്നും പറഞ്ഞു. പിന്നെ നന്ദുവിന് അവനോട് സ്നേഹമൊന്നുമില്ലെന്ന് എനിക്കറിയാം, എന്നാലും സ്നേഹത്തോടെ സംസാരിച്ചാൽ ഇത്തരക്കാർ പെട്ടെന്ന് തെറ്റിദ്ധരിക്കും. അങ്ങനെയുള്ള തെറ്റിദ്ധാരണയൊന്നും അവനിനി ഉണ്ടാക്കി കൊടുക്കരുതെന്ന് നന്ദുവിനെ അമ്മയൊന്ന് ഉപദേശിക്കണം, അന്ന് അച്ഛനും കൂടെ പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ ഞങ്ങൾ ഏതാണ്ട് മോനുമായിട്ടുള്ള ബന്ധം അങ്ങ് ഉറപ്പിച്ച് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഈ സച്ചിക്ക് ഭയങ്കര സന്തോഷം. ഇനിയിപ്പോൾ നല്ലൊരു മുഹൂർത്തം നോക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുമുണ്ട്. പിന്നെ ഞങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, അവളുടെ ചേച്ചിമാർക്കും ഈ ബന്ധത്തിനോട് വലിയ താല്പര്യം മോനെ. അത് എന്നാ ശരിയെന്നാ. അപ്പോഴേ കല്യാണത്തിന് വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ നടത്താൻ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. അയ്യോ ഭയങ്കര സന്തോഷത്തോടെ സച്ചിൻ ഇരുന്ന് ചായ കുടിക്കാം. ഇത് കഴിഞ്ഞ് പിന്നെയും കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയാട്ടോ. റൂമിലിരുന്ന് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ഇനി കൊച്ചുമക്കൾ ജയിലിൽ കിടക്കുന്ന കാഴ്ചയും കാണേണ്ടി വരുമെന്നാ എൻ്റെ പേടിയെന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുമ്പോൾ അത് നമുക്ക് ഒഴിവാക്കിയല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ അവനെ ഒന്ന് വിളിക്കാം ആ വേണുവേ എന്ന് പറഞ്ഞു. ഏ അവൻ്റെയൊക്കെ മുന്നിൽ താഴാൻ പോവാണോ എന്ന് മുത്തശ്ശി അന്നേരം മുത്തശ്ശനോട് ചോദിച്ചു. ആ താഴ്ന്നു കൊടുക്കേണ്ടടുത്ത് അങ്ങനെ ചെയ്ത് തന്നെയല്ലേ പറ്റുള്ളൂ എന്നും മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും വേണു അവിടെ ഇരുന്ന് കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും രേവതി വരുന്നു. വേണുവേട്ടാ അതേ വിളിക്കുന്നു, കിളവൻ വിളിക്കുന്നു, കിളവൻ വിളിക്കുന്നു എന്ന് പറഞ്ഞു. കിളവനോ? ഏത് കിളവൻ? ഓ അനന്തപുരിയിലെ കിളവൻ വിളിക്കുന്നു. അപ്പോഴേക്കും അനാമിക പറന്നു വന്നു. ഓ ആ മൂർത്തി മുതുക്കനോ ഇങ്ങതാ എന്നും പറഞ്ഞുകൊണ്ട് വേണു ഫോൺ അങ്ങ് വാങ്ങിച്ചു. ആ എന്താ സാറേ? അപ്പോൾ സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയുമ്പോൾ ഇയാൾക്കൊരു പുച്ഛം. അത് ഞങ്ങളെ സംബന്ധിക്കുന്ന വിഷയവും കാര്യങ്ങളൊന്നും അല്ലല്ലോ. പിന്നെ സാർ അറിഞ്ഞാലും ഇല്ലെങ്കിലും എൻ്റെ മോളെ തല്ലിയവനെ ഞാൻ വെറുതെ വിടത്തില്ല എന്ന് വേണു. എന്തിനും ഒരു നീക്കുപോക്കൊക്കെ ഉണ്ടല്ലോടോ. ഏ അപ്പോൾ ഉണ്ട് സാറേ, ഉണ്ട്. എത്ര നീക്കുപോക്കുണ്ടെങ്കിലും എൻ്റെ മോൾക്ക് കൊണ്ട തല്ല് അത് തല്ലാണേ, അത് തിരിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നല്ലല്ലോ, ആണോ? അപ്പം അതിന് പരിഹാരം ചെയ്യാമെന്ന ദേവയാനി പറഞ്ഞില്ലേ തൻ്റെ വക്കീലിനോട്. എൻ്റെ മോൾക്കുണ്ടായ അപമാനത്തിനും വേദനയ്ക്കും അതൊന്നും പോരണ്ട സാറേ എന്ന് വേണു. എന്ന് വെച്ചാലേ നിങ്ങളെല്ലാം കൂടെ എൻ്റെ മോളുടെ മനസ്സ് കീറി മുറുക്കിയാണ് അവിടെ ഇട്ടെന്നൊക്കെ പറയുമ്പം മുത്തശ്ശൻ്റെ രക്തം തിളയ്ക്കാൻ തുടങ്ങി. അവളെ വേദനിപ്പിച്ച് എല്ലാവരും കൂടെ രസിക്കുമായിരുന്നു. അതിൻ്റെ അവസാനമാണ് ദേ ഒരുത്തൻ മോളുടെ കരണത്ത് പോലും കൈവച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. അപ്പോൾ എടോ അത് അതിന് പത്ത് കോടി ഞാൻ ഇന്ന് തന്നെ തരാവടോ എന്ന് മുത്തശ്ശൻ പറഞ്ഞു. എവിടെ വരണമെന്ന് താനൊന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മോളും ഭാര്യയൊക്കെ ആയിട്ടൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുമ്പം ഇതിലിനി എന്താലോചിക്കാനാണെന്ന് ചോദിക്കുമ്പം ശരി ശരി ഞാൻ സാറിനെ വിളിച്ചോളാം, എന്നിട്ട് ഞാൻ എവിടെയാണ് വരേണ്ടതെന്ന് പറയാം. അപ്പം ഞാൻ വരുന്നത് തനിക്ക് തരാമെന്ന് പറഞ്ഞ ചെക്കുമായിട്ടായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. പക്ഷേ ഒരു കാര്യം, ദേ പൈസ വാങ്ങിച്ചിട്ട് നെറുകേട് കാണിക്കരുതെന്ന് മുത്തശ്ശൻ പറയാം. അപ്പോൾ വേണുവിൻ്റെ മനസ്സിലിട്ട് പൊട്ടി. ആ നിമിഷം കേസ് താൻ പിൻവലിക്കണം. ആ അതൊക്കെ നോക്കാം സാറേ ഉം എന്നും പറഞ്ഞുകൊണ്ട് വേണു ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് ഇവിടെ ഇന്ന് വലിയ വാലി ചിരിക്കും കേട്ടോ. മുത്തശ്ശൻ എന്തോ രണ്ടും കൽപ്പിച്ചാണ് വേണുവിൻ്റെ അടുത്തേക്ക് പോകാൻ ഉറപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നു. ഇവനാണെങ്കിൽ ചാടി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ കൊച്ചുമോൻ ജയിലിലേക്ക് പോകുന്നു എന്നറിഞ്ഞാൽ അയാൾ മുട്ടുമടക്കി നമ്മുടെ മുന്നിലേക്ക് വരുമെന്ന്. ദേ വന്നിരിക്കുന്നു. എത്ര വലിയ അനന്തമൂർത്തിയാണെങ്കിലും കൊച്ചുമോനെ ജയിലിൽ പോയി കാണാനൊന്നും ആഗ്രഹിക്കത്തില്ലല്ലോ.
അതുകൊണ്ട് പറഞ്ഞ തുക പറഞ്ഞ സമയത്ത് തന്നെ കിട്ടും എന്ന് വേണു മകളോട് പറയൂ. അത് കിട്ടിയാലും നമ്മൾ ഒതുങ്ങുമോ? നമ്മളിങ്ങനെ പിന്നെയും ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് കേസ് വലിച്ചു നീട്ടിക്കൊണ്ട് പോകില്ലേ എന്നൊക്കെ വേണു പറയുക. അതൊക്കെ കേട്ട് അനാമിക മോള് സന്തോഷിച്ചായിട്ടിരിക്കാം. അയ്യോ, കുറേ കാലമായിട്ട് ഞാൻ ലോട്ടറി എടുക്കുന്നു, ഒരു ബമ്പർ ലോട്ടറിയും ഇടാറില്ല, പക്ഷേ ഇത് ദൈവമായിട്ട് നമ്മുടെ കയ്യിൽ കൊണ്ട് തന്നിരിക്കുകയാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ കളികൾ തീർന്നിട്ടില്ല, വക്കീലിനോട് ചോദിക്കണം ഇനി എന്ത് ചെയ്യണമെന്ന്. ഇതിപ്പോ നമുക്കൊരു ഭൂതത്തെ കിട്ടിയിരിക്കുകയാണെന്നും ആ ഭൂതത്തെ നമ്മൾ കുപ്പിയിലടച്ചു കഴിഞ്ഞു, ഇനിയിപ്പം നമ്മൾ പറയുന്നതനുസരിച്ച് ആ ഭൂതം ചലിക്കേണ്ടി വരും എന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ മോള് ഭയങ്കര സന്തോഷത്തിലാണ്. എങ്കിലും അവൻ ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടക്കുന്നത് കാണാൻ എനിക്ക് ആഗ്രഹമായിരുന്നു എന്ന് അനാമിക. മോളെ, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഒരുമിച്ച് നടക്കത്തില്ല, അതുകൊണ്ട് അത്യാഗ്രഹങ്ങളൊക്കെ കളഞ്ഞിട്ടെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ നോക്കാൻ അച്ഛൻ മോൾക്ക് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഇത് തന്നെ നമ്മൾ ചിന്തിച്ച കാര്യങ്ങൾ വല്ലതും ആയിരുന്നോടി എന്ന് രേവതി മോളോട് ചോദിക്കണു. നീ അനുനയത്തിൽ നിന്ന് അവിടുന്ന് കുറച്ച് സ്വർണവും പണവും പണവും ഒക്കെ മാറ്റണമെന്ന് പറഞ്ഞിട്ട് ഓ നിന്നെ കൊണ്ട് അതിനൊന്നും കഴിഞ്ഞില്ലല്ലോ. ഉവ്വോ, അതിനിപ്പോ എന്താ, ഇപ്പൊ അതിനേക്കാളും വലിയ ലോട്ടറി അല്ലേ വന്ന് കയറിയിരിക്കുന്നത് അനാമിക. ഇനിയിപ്പോ കയ്യിൽ വന്ന മഹാലക്ഷ്മിയെ നമ്മൾ കുടഞ്ഞു കളയാൻ പാടില്ല. ഉം ഞാൻ എന്തായാലും അങ്ങോട്ടൊന്ന് പോട്ടെ, വക്കീൽ വേറെ എന്തെങ്കിലും ഐഡിയ പറഞ്ഞു തരുന്നെങ്കിൽ അതും കൂടെ നമുക്ക് നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് വേണു അവിടുന്ന് അങ്ങ് പോവുക. ഓ, പത്ത് കോടി ഭയങ്കര സംഭവം തന്നെ അല്ലേ അമ്മേ എന്ന് മോൾ അമ്മയോട്. ഒരു രണ്ട് മൂന്ന് കോടി നിന്റെ അച്ഛന് കോടി കടമുണ്ട് മോളെ എന്ന് പറയുമ്പോൾ പിന്നെ ഏഴ് കോടി ഇല്ലേ, ആ ഏഴ് കോടി എൻ്റെ കയ്യിൽ കിടന്നാലേ എൻ്റെ അമ്മയെ ഒരു കോടിക്ക് അൻപതിനായിരം രൂപ പലിശ കിട്ടുമെന്നാ പറയുന്നത്. അപ്പോൾ ഏഴ് കോടിക്ക് എത്രയായി? മൂന്നര ലക്ഷം രൂപ. അപ്പം അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യും മോളെ, ഒരു രണ്ട് കോടിയെങ്കിലും ഞങ്ങൾക്ക് താ മോളെ, ബാക്കി അഞ്ച് കോടി നിനക്ക് പോരേന്ന് ചോദിക്കുമ്പോൾ പോരാ, ബാക്കി ഏഴ് കോടി എനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞു. മകളാണെങ്കിലും എന്തൊരു അത്യാഗ്രഹമാ എന്ന് രേവതി. സ്വന്തം അച്ഛനമ്മമാരും ജീവിക്കരുതെന്നാണ് ഓരോന്നിൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഏഴ് കോടി കിട്ടിയാൽ അതിൻ്റെ പലിശ കൊണ്ട് നിങ്ങളും കൂടിയല്ലേ ജീവിക്കുന്നത്, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് അനാമിക ചോദിച്ചിട്ട് അനാമിക അകത്തേക്ക് കയറിപ്പോയി. അമ്മയ്ക്കും അച്ഛനും ചില്ലി കാശ് കൊടുക്കില്ല എന്ന് അനാമിക ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും പൈസ കൈ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അനാമികയുടെ തനി നിറം അപ്പനും അമ്മയും കാണേണ്ടിയും വരും. ഇതൊക്കെ കഴിഞ്ഞ് എന്നെ കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയാട്ടോ, രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അവരുടെ മുന്നിൽ താഴേണ്ടി വന്നോന്നാണോ എന്ന് മുത്തശ്ശി മുത്തശ്ശനോട് ചോദിക്കുമ്പം അല്ല, നമ്മൾ പോലും അറിയാതെ ഓരോരോ പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബത്തിലേക്ക് ഇങ്ങനെ കയറി വന്നുകൊണ്ടേ ഇരിക്കുകയാണെന്നും അബിക്ക് വേണ്ടിയാണ് ആദർശ ത്യാഗം ചെയ്തതെന്നും പിന്നെ അനിയിപ്പോൾ പ്രശ്നങ്ങളുണ്ടാക്കുന്നത് അവനെ മാത്രം കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവൻ അനാമികയുമായിട്ടുള്ള ബന്ധം വേണ്ടാന്ന് തലയിൽ കൈവച്ച് പറഞ്ഞതാ, അന്ന് ആരും അവനൊപ്പം നിന്നില്ല.
അതിലെല്ലാവരും കുറ്റക്കാർ തന്നെയാണെന്ന് മുത്തശ്ശിയോട് മുത്തശ്ശൻ പറയുക. പിന്നെ നന്ദുവിനെ അവന് വലിയ ഇഷ്ടമാണ്, തിരിച്ചും അങ്ങനെ തന്നെയാണെന്ന കാര്യവും മുത്തശ്ശൻ പറയുന്നു. പക്ഷേ ആരൊക്കെ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ ഒന്നിക്കണമെന്ന് മുകളിൽ ഒരാൾ തീരുമാനിക്കുമല്ലോ, അതനുസരിച്ചേ കാര്യങ്ങൾ നടക്കുള്ളല്ലോ എന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പം അവർ പറഞ്ഞ പണം കൊടുക്കാൻ തന്നെയാണോ ഇദ്ദേഹത്തിൻ്റെ തീരുമാനം എന്ന് ചോദിക്കുമ്പോൾ ആ കൊടുക്കാതെ ഇപ്പം എന്ത് ചെയ്യുമെന്ന് മുത്തശ്ശൻ ചോദിച്ചു. അനിയെ കോടതി കയറ്റാനും ജയിലിലേക്ക് പറഞ്ഞു വിടാനൊന്നും പറ്റത്തില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശൻ. ആ സമയത്ത് മുത്തശ്ശിക്ക് അത് കേട്ട് ഭയങ്കര സങ്കടമായിട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വേണു വക്കീലിൻ്റെ അടുത്ത് വന്നിരുന്നു. ദേ കണ്ടോ, കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച വഴിക്ക് വന്നതുകൊണ്ടാണ് അവർ പെട്ടെന്നൊരു കോംപ്രമൈസിന് തയ്യാറായത്. ഇനി അവരതിന് കോംപ്രമൈസിന് വിളിക്കും. പിന്നെ ചില കടുംപിടുത്തക്കാരൊക്കെ ഉണ്ട്, അവരാണ് കുഴപ്പക്കാരെന്നൊക്കെ പറഞ്ഞ് ഇയാൾ പറയുക. കാശുള്ളത് കൊണ്ട് അവർ നല്ല വക്കീലിനെ വെച്ച് എത്ര കാലം വേണമെങ്കിലും അത്തരക്കാർ കേസ് നടത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ അത് നമുക്ക് ദോഷമാകട്ടോ എന്നൊക്കെ ഈ വക്കീൽ പറഞ്ഞു കൊടുക്കുക. നമുക്കങ്ങനെ കേസ് നടത്തി സമയം കളയാനും പൈസ കളയാനൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പം ആ അതെ അതെ, ഈ പറയുന്ന അനന്തമൂർത്തി ഒരു അഭിമാനിയാണെന്ന് എനിക്ക് മാത്രമല്ല ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ അതെ അതെ, അങ്ങേര് മാത്രമല്ല എന്നെ വന്ന് കണ്ട അങ്ങേരുടെ മരുമകളും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. അവർക്ക് എങ്ങനെയെങ്കിലും ഈ കേസ് ഒന്ന് തീർത്താൽ മതി. അപ്പോൾ അങ്ങനെയെങ്കിൽ കുറച്ചുകൂടി പൈസ കൂട്ടി ചോദിക്കാമായിരുന്നു അല്ലേ സാറേ എന്ന് വേണു ചോദിക്കുമ്പം അതിനെ തന്നോട് അങ്ങോട്ട് പറയാൻ വരികയായിരുന്നു. പത്തെന്നത് ഇരുപതോ ഇരുപത്തഞ്ചാക്കിയാലും അവർക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് ഈ വക്കീൽ പറയാം. എന്നാൽ പിന്നെ വക്കീൽ സാറ് ഒരു ഇരുപത് കോടി അങ്ങോട്ട് പറഞ്ഞു ആ മൂർത്തി വരുമ്പോഴേക്കും. അപ്പം എല്ലാം കഴിയുമ്പോൾ താൻ കൈമലർത്തിക്കൊണ്ട് പോകരുത്, ദേ കിട്ടുന്നതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനമാണ് എൻ്റെ ഫീസ് എന്ന് പറയുമ്പോഴത്തേക്കും വേണു അപ്പോൾ ഇരുപത് കോടി കിട്ടിയാൽ അഞ്ച് കോടി ഇവൻ്റെ പോക്കറ്റിൽ കിടക്കുവോ, ആ അത്യാഗ്രഹി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വേണു മനസ്സിൽ ചിന്തിക്കുമ്പോൾ എടോ വേണു എന്നും പറഞ്ഞ് വക്കീല് വിളിച്ചു. താൻ കണക്ക് കൂട്ടുന്നത് എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് വക്കീല് പറയണു. എടോ പത്ത് കോടി ചോദിക്കാനാണ് താൻ പറഞ്ഞത്, അത് ഞാൻ ചോദിച്ചു. പത്ത് കോടി തനിക്ക് കിട്ടിയാൽ രണ്ടര കോടി എനിക്ക് തരണം. പക്ഷേ ഇവിടെ പതിനഞ്ച് കോടി ആയാലും ഇരുപത് കോടി ആയാലും തനിക്ക് കിട്ടാനുള്ള പത്ത് കോടി തനിക്ക് കിട്ടും. ഇരുപത് കോടിയാണെങ്കിലോ പതിനഞ്ച് കോടിയാണ് തൻ്റെ കയ്യിൽ വരാൻ പോകുന്നത്. അപ്പോഴും അയാൾ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് വക്കീൽ പറയുമ്പം അയ്യോ ഞാൻ കണക്ക് കൂട്ടിയതും കുറച്ചതും കാണിച്ചതൊന്നും അല്ല, ഞാൻ വേറെ ചില കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു എന്ന് വേണു. അപ്പം താൻ ഈ സമയത്ത് അതേപ്പറ്റി അല്ലാതെ വേറെ എന്ത് മലം മറിക്കുന്ന കാര്യം ആലോചിക്കാനാടോ എന്ന് ചോദിച്ചു കേട്ടോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഉള്ളത് കൂടി ഇല്ലാണ്ടാക്കി കളഞ്ഞേക്കരുത്. അപ്പോൾ സാറേ, സാറ് ചോദിച്ചോ, സാറിന് എത്ര വേണമെങ്കിലും സാറിനത് തരാം, പക്ഷെ ഞാൻ ആവശ്യപ്പെടുന്ന തുക അനന്തമൂർത്തിയുടെ കയ്യിൽ നിന്ന് എനിക്ക് വാങ്ങിച്ച് തരണമെന്ന് വേണു. അപ്പോൾ ഈ ഒരു അവസരം നമുക്ക് നല്ലതുപോലെ പ്രയോജനപ്പെടുത്തണമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു നമ്മുടെ സൂപ്പർ സ്റ്റാർ മുത്തശ്ശൻ. മുത്തശ്ശനെ കണ്ടപ്പോഴത്തേക്കും വക്കീൽ വലിയ എഴുന്നേറ്റ് ഭയഭക്തി ബഹുമാനത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. വേണു കയറി ഒരു വശത്തേക്ക് വലിച്ചു പിടിച്ച് സൈഡിലേക്ക് തിരിഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു. മുത്തശ്ശനെ കണ്ടിട്ട് കാണാത്ത മട്ടില്ലേ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.